Ponnani നഗരസഭ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി PMAY urban life പദ്ധതിയിൽ ഉൾപ്പെട്ട 9, 10 DPRുകളിലെ ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. ഗുണഭോക്തൃ സംഗമം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ഗുണഭോക്തൃ സംഗമം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വീട് പണിയുന്നതിനുള്ള സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന ഘട്ടത്തിലാണ് സർക്കാരിൻ്റെ സഹായ പദ്ധതികൾ നമ്മുടെ മനസ്സിൽ തെളിയുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ സർക്കാർ പ്രാമുഖ്യം കൊടുത്ത് നടപ്പിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി എന്നത് ഭൂരഹിതരും ഭവനരഹിതരുമായിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്ക് അന്തി ഉറങ്ങുന്നതിനുള്ള ഒരു വീടുണ്ടാക്കുക എന്ന സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കുന്നതിനുള്ള പ്രവർത്തനമാണ്. നമുക്കറിയാം, ഒന്നാം ഘട്ടത്തിൽ ഇന്നത്തെ മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്ത ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയത് ലൈഫ് മിഷൻ പദ്ധതി മുന്നോട്ട് വെച്ചുകൊണ്ടാണ്. EMS ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ കഴിഞ്ഞ 25 വർഷക്കാലമായി അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി ജനകീയാസൂത്രണ പ്രവർത്തനങ്ങളിലൂടെ ഒട്ടേറെ പേർക്ക് നമുക്ക് 35,000 രൂപ മുതൽ ഏറ്റവും ഒടുവിൽ EMS ഭവന നിർമ്മാണ പദ്ധതി 2 ലക്ഷം രൂപയാണ് ponnani പഞ്ചായത്ത് കൊടുത്തത്. അങ്ങനെ നിരവധി പേരാണ്. ഒരുപക്ഷെ 2000-ഓളം വരുന്ന ഗുണഭോക്താക്കൾക്ക് പല ഘട്ടങ്ങളായി അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് വീട് കൊടുക്കാൻ കഴിഞ്ഞു. ഇനിയും ബാക്കിയാണ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല, വിദ്യാഭ്യാസ standing committee chairman T Muhammad Basheer, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന സുദേശൻ, നഗരസഭാ സെക്രട്ടറി സജീറൂൺ, PMAY SCS Reshma, നഗരസഭാ കൗൺസിലർമാരായ ഷാഫി, അബ്ദുൾ സലാം, സൈഫു, സുധാ CV, Ranjini, Sreekala, Priyanka, Nishad, Ayisha Abdu എന്നിവർ സംബന്ധിച്ചു. 9, 10 DPRുകളിൽ ഉൾപ്പെട്ട 205 ഗുണഭോക്താക്കൾ പങ്കെടുത്തു. ഭവന നിർമ്മാണ അനുമതി എടുത്ത് കരാർ വയ്ക്കാൻ തീരുമാനിച്ചു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.